ലീവിന് വന്ന ആദ്യ ഞായറാഴ്ച തന്നെ നമുക്ക് രണ്ട് കല്യാണം കിട്ടി, അത് ഒരേ സമയത്ത്. വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ആയിട്ട് നടക്കുള്ളൂ. ആദ്യത്തെ കല്യാണത്തിന് നമ്മൾ പോയപ്പോൾ തന്നെ നല്ല ബീഫ് ബിരിയാണി, ചിക്കൻ ചില്ലി, അത് പള്ളർച്ച് തിന്നണം. ഏത് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരിക്കും വേണം, അതിന് കുറച്ച് നേരത്തെ പോകേണ്ടി വരും. എന്നിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് ചാടണം കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കല്യാണത്തിന് പോകാല്ലോ വണ്ടിയാണ് വന്നു. വണ്ടി വന്നു, ഞങ്ങളെല്ലാവരും പോയി. വണ്ടൂർ ഷർഫിയിലേനു കല്യാണം നടന്നത്. പുതിയാപ്പിള വന്നപ്പോൾ പുതിയാപ്പിള ഇറങ്ങിയ പുതിയാപ്പിളയും കറുപ്പ്, ചുറ്റുള്ള മൊത്തം കറുപ്പ്. പക്ഷെ ഞാൻ വെള്ളിയായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറിയിരുന്നു. അങ്ങനെ പുതിയാപ്പിള കണ്ണടയൊക്കെ വെച്ചങ്ങാണ്ട് സ്റ്റേജിൽ കയറാൻ നിന്നപ്പോൾ അവിടുത്തെ കാക്കാർ നിങ്ങൾ പോയി ഇങ്ങോട്ട് ആദ്യം ഫുഡ് കഴിച്ചോളി. അങ്ങനെ നേരെ നമ്മൾ എന്ത് ചെയ്തു, കേട്ടപാട് കേൾക്കാത്ത ഫുഡല്ല, ഒറ്റ പോക്ക്. അവിടെ ചെന്ന് ഫുഡ് കഴിക്കായിരുന്നപ്പോൾ അവിടെ തന്നെ ബീഫ് ബിരിയാണി, ചിക്കൻ ചില്ലി. സംഭവം എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മൾ വീണ്ടും ഒരു പ്ലേറ്റ് കഴിക്കും. പിന്നെ നമ്മൾ ആ ഓഡിറ്റോറിയത്തിൽ കണ്ടുള്ളത് പുതിയണ്ടിന്റെ അടിപൊളി ഡാൻസ് ആണ്. ഇത് കണ്ടു കണ്ട് പുതുമണവാളിന് എന്തായി റങ്ക് കയറി. അവസാനം ഓനോ സ്റ്റേജുമ്പോ പുതിയണ്ട് വന്നപ്പോൾ ഓളെ പിടിച്ച് രണ്ട് കറക്കൽ ഓനും കറക്കി, ഓനക്കൊരു സമാധാനമായി. പിന്നെ അവിടെ നടന്നത് ഫുള്ള് ഫോട്ടോഷൂട്ടേനു. അവസാനം നമ്മളൊരു സെൽഫി നമ്മളും എടുത്തു, ഫുള്ള് ബ്ലാക്കുകാരോടൊപ്പം. അത് കഴിഞ്ഞ അവസാനം പുതിയാപ്പിളിന്റെ പരീക്കത്തിന് മുമ്പ് ചെക്കന്മാർ വന്നാണ്ട് ഗുഡ്സും കൊണ്ടുവന്നാണ് ഗുഡ്സിൽ കയറ്റാണ്, ഗുഡ്സിലും വെച്ചാണ്ട് രണ്ട് തിരുത്താൻ തിരിച്ചാണ്ട് അവസാനം ഈ പടക്കത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.